സൗദിയിലെ റീറ്റെയിൽ ശൃംഖലയായ സിറ്റി ഫ്‌ളവറിന്റെ ഏറ്റവും പുതിയ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിന് അബഹയിൽ തുടക്കമായി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന കില്ലർ ഓഫറുകൾ ലഭ്യമാകും. അന്താരാഷ്ട്ര ബ്രാൻഡുകൾ അടക്കമുള്ള ഉൽപ്പന്നങ്ങളാണ് പുതിയ ശാഖയിൽ ഒരുക്കിയിട്ടുള്ളത്.
സൗദി അറേബ്യയിലെ ജനകീയ റീറ്റെയിൽ ശൃംഖലയാണ് സിറ്റി ഫ്ലവർ. ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ ശാഖക്കാണ് കഴിഞ്ഞ ദിവസം അബഹയിൽ തുടക്കമായത്. സൗദ് ബിൻ അബ്ദുൽ അസീസ് സ്ട്രീറ്റിൽ ടൗൺ സെന്ററിലാണ് പുതിയ സ്ഥാപനം. സ്റ്റോറിന്റെ ഉദ്ഘാടനം ഫഹദ് അബ്ദുൽ കരീം അൽ ഖുറൈമിൽ നിർവഹിച്ചു. Senior director E K Rahim, executive director Mohsin Ahmed Koya, director Rashid Ahmed Koya, Anwar Sadath, Haseeb Rahmath തുടങ്ങിയവരും ചടങ്ങിന്റെ ഭാഗമായി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ലഭ്യമാകുക ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന കില്ലർ ഓഫറുകളാണ്. വിവിധ വിഭാഗങ്ങളിലായി വിലക്കിഴിവ് ഓഫറുകൾ വേറെയും ഒരുക്കിയിട്ടുണ്ട്. ആരോഗ്യ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ, fashion jewellery, electronics, men's, kids, ladies വെയറുകൾ, house holds തുടങ്ങിയവയുടെ വലിയ ശേഖരം ഇവിടെയുണ്ട്. MediaOne, Riyadh.